മനുഷ്യനാവുന്നത്. ആ മനസ്സാണ് വലുതാക്കേണ്ടത്. മനസ്സ് വലുതാക്കേണ്ടത്. നിങ്ങള് തലശ്ശേരി കോട്ട കണ്ടിട്ടുണ്ടോ? കണ്ണൂർ കോട്ട കണ്ടിട്ടുണ്ടോ? കണ്ണൂർ കോട്ടയിൽ പോവാൻ വേണ്ടി ഇവിടുന്ന് നേരെ ഇവിടുന്ന് എവിടെയാ വീനസ് പോയിട്ടില്ലേ? വീനസ് പോയിട്ടില്ലേ ബസ് കയറുക ഇവിടുന്ന്? ആടുന്ന് വലത്തു അങ്ങോട്ട് പോയാൽ ധർമ്മടത്തെത്തും. ധർമ്മടം കഴിഞ്ഞാൽ പിന്നെ മുഴപ്പിലങ്ങാട്, അത് കഴിഞ്ഞ എടക്കാട്, എടക്കാട് കഴിഞ്ഞാൽ ചാല, ചാലയെന്ന് പിന്നെ ചാലക്കുന്ന്, അത് കഴിഞ്ഞിട്ട് അണ്ടർ ട്യൂസ്ഡേ, പിന്നെ അപ്പർ ട്യൂസ്ഡേ, താഴെ ചൊവ്വയും മേലെ ചൊവ്വയും അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണോത്തുംചാല്, താണ, താണ കഴിഞ്ഞാൽ പിന്നെ കാൽടെക്സ്, അവിടുന്ന് താവക്കര അണ്ടർ ബ്രിഡ്ജ് റെയിലിന്റെ അടിയിലൂടെ പോയ പുതിയ സ്റ്റാൻഡ്, അവിടുന്ന് വലത്തോട്ട് പോയ പ്രഭാത് ജംഗ്ഷൻ, അവിടുന്ന് വലത്തോട്ട് പോയ ബർണശ്ശേരി, അവിടുന്ന് ഇടത്തോട്ട് പോയ കണ്ണൂർ കോട്ട. കണ്ണൂർ കോട്ടയിൽ പോയിട്ട് ആ അതിന്റെ മതിലുമൊക്കെ ഏരിയ കടൽ കാണാം, കണ്ണൂർ കടൽ. നിങ്ങൾ ഈ കുഞ്ഞി തലേൻ്റെ ഉള്ളിൽ കണ്ണൂർ കടൽ വരെ കണ്ടു കൊണ്ടില്ലേ? ഇപ്പോ കണ്ണൂർ കടൽ വരെ എത്തിയില്ലേ ഈ ഉള്ളില്? അപ്പൊ മനസ്സാകുന്ന പത്മതീർത്ഥം ഉണർന്ന് ഏറ്റവും വലുതാ. കണ്ണൂർ പോയ നിങ്ങൾ തിരിച്ചുവിടെ എത്തിയില്ലേ? വിമാനത്തിലാവോ ഇത്ര സ്പീഡ് പോവാൻ? ആ മനസ്സുണരാനാണ് ഭക്തി. മാനസ പത്മതീർത്ഥമേയുണരു അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ. പ്രഭാതത്തിന് അർഘ്യം കൊടുക്കും. എന്റെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ഉറവിടം. നൂറാം വയസ്സിൽ മരിച്ച ഒരു അപ്പൂപ്പനുണ്ട് എനിക്ക്. അദ്ദേഹം പ്രാർത്ഥിച്ച ഒരേ ഒരു ദൈവം സൂര്യനാരായണനാണ്. സൂര്യനാരായണനെ പ്രാർത്ഥിക്കുക. കാരണം അത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ശ്രീരാമൻ പ്രാർത്ഥിച്ച ഒരു ദൈവമാണ് സൂര്യൻ. ശ്രീരാ രാമായണം വായിച്ചിട്ട് രാമൻ ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? രാമൻ ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്ന കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? രാമൻ പ്രാർത്ഥിച്ച ഒരേ ഒരു ദൈവമാണ്. രാമരാവണ യുദ്ധം നടക്കുമ്പോ പല വിധത്തിൽ ശ്രമിച്ചിട്ടും ഈ കാലൻ മരിക്കുന്നില്ല രാവണൻ. ബ്രഹ്മാവ് വരം കൊടുത്തിട്ടാണ് അയാളാ ഈ മുഴുവൻ കുഴപ്പമുണ്ടാക്കിയത്. സകലയാക്കും ചോദിക്കുമ്പോ കാലിന്റെ മടമ്പെടുത്തിട്ട് കുറയിന് വെച്ചിട്ട് കുറെ ആൾ ഇങ്ങനെ നിൽക്കും, അപ്പാട് കൊടുക്കും വരം. അതിനെ കൊണ്ട് പിന്നെ സൂര്യക്കേടാണ്. ഈ രാക്ഷസന്മാർക്ക് മുഴുവൻ ഈ വിദ്വാൻ വരം കൊടുത്തിട്ട് ആ ചൊറയുണ്ടാക്കിയ മുഴുവൻ. എന്നിട്ട് അവസാനം ഇയാൾ വരം കൊടുത്തങ്ങ് വിടൂ, പിന്നെ വിഷ്ണു ഇത് പോയിട്ട് തീർക്കേണ്ടത് ചൊറ. എന്തൊരു പരിപാടിയാ നമ്മുടെ ദൈവവിശ്വാസം. ഇന്ത്യ രാജ്യത്ത് ഇത്രയും ദൈവവും മഹാഭാരതവും രാമായണവും ഉണ്ടായിട്ടും നമ്മൾ പരാജയപ്പെട്ടു പോയതിന്റെ കാരണം അറിയോ? കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് യൂണിവേഴ്സിറ്റിയുള്ള നാടാ നമ്മുടേത്. പക്ഷേ ഈ ഭക്തിയുള്ള മനുഷ്യൻ അവന്റെ ബുദ്ധിയിലും അവന്റെ കർമ്മത്തിലും അവന്റെ കര കൊണ്ടുള്ള അധ്വാനത്തിലും വിശ്വാസമില്ലാതെ ദൈവം എപ്പെങ്കിലും ലോട്ടറി അടുപ്പിച്ചു തരും എന്ന് പറഞ്ഞിട്ട് വരന്താ വരന്താ മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്താ വരന്താ വൃന്ദാവനന്ദാവനന്ദ. വരം കൊടുത്താ മാത്രം പോരാ, ആകെ പത്തേക്കർ അമ്പത് സെന്റേ ഉള്ളൂ വൃന്ദാവനം, അതിങ്ങോട്ട് താന്നു.
അതിങ്ങോട്ട് താ. ഈ വരം തരൂന്ന് വിചാരിച്ചിട്ട് കാത്തു നിൽക്കുന്ന വിഡ്ഢികളായിട്ട് ഭക്തന്മാർ മാര മാറരുത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന മനുഷ്യജന്മം തന്നെ ഒരു മഹാവരമല്ലേ? ചിന്തിക്കാനുള്ള തലച്ചോറ് നല്ല എല്ലുകൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്നില്ലേ? കണ്ണും ചെവിയും പുറത്ത് ഏറ്റവും മേലെ ഫിറ്റ് ചെയ്തില്ലേ? കണ്ണുകൊണ്ട് കാണാം. കാണാൻ ആ കണ്ണ് ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ഇപ്പുറത്തുനിന്ന് വരുന്ന ആൾ ഇപ്പുറത്തുനിന്ന് വരുന്ന ആളെ നോക്കണമെങ്കിൽ ഈ ടേബിൾ ഫാൻ തിരിയും പോലെ സെറ്റ് അടക്കം തിരിയണ്ടേ? കണ്ണിന്റെ കൃഷ്ണമണി അനങ്ങുന്നതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ നോക്കാൻ പറ്റുന്ന? ആലോചിച്ച് നോക്കട്ടെ. ഭരതനാട്യക്കാർക്കും മോഹിനിയാട്ടക്കാർക്കും കണ്ണുകൊണ്ട് രസങ്ങൾ അവതരിപ്പിക്കാൻ പറ്റി അതുകൊണ്ടല്ലേ? ആ കണ്ണ് എത്ര ദുർബലമാണ്, അതിനെന്തെങ്കിലും പരിക്ക് പറ്റാതിരിക്കാൻ എന്തോ ഒരു മഹാകാര്യമാണ്. നെറ്റി ഉയർന്നിട്ട് കവിളൽ ഉയർന്നിട്ടുണ്ട്, രണ്ട് പർവ്വതത്തിന്റെ നടുക്കൊരു കുഴിയിൽ പിടിപ്പിച്ചു, എന്തെങ്കിലും വന്ന് അടിച്ച കണ്ണിന് പരിക്ക് പറ്റാതിരിക്കാൻ. എന്തൊരു ഔചിത്യത്തോടെ. ആ കണ്ണില് എന്തെങ്കിലും പൊടി പാറുന്നുണ്ടെങ്കിൽ ആ പൊടിയെ തടയാൻ നമ്മുടെ കൈ ഉയർത്താനോ ഒന്നും സമയമില്ല. ഓട്ടോമാറ്റിക് ഷട്ടർ പിടിപ്പിച്ചില്ലേ? കൺപോള, അവിടെ ദൈവത്തെ കാണും. Automatic shutter. കണ്ണ് പൂട്ടിക്കഴിഞ്ഞാലേ നമ്മൾ അറിയൂ പൊടി വന്നിട്ടുണ്ടെന്ന് അറിയ. ഓട്ടോമാറ്റിക്കായി കണ്ണ് പൂട്ടുന്നു. ഇനി അഥവാ പൊടി മേലെ നിന്ന് വീഴാതിരിക്കാൻ വേണ്ടി മേലെ ഒരു സൺഷെയ്ഡ് പുല്ല് വെച്ച് പിടിപ്പിച്ചില്ലേ? പുരികോ മേലെ അത് പൊരിച്ചു മാറ്റിയിട്ട് വരച്ചുണ്ടാക്കാനുള്ളതല്ല, മനസ്സിലായോ? പൊടി വീന്ന് തടയാനാ. അഥവാ എന്തെങ്കിലും പൊടി അതിൽ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ പൊടിയെ കഴുകാനായിട്ട് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വെള്ളം അടിക്കണ്ട, വേണോ? ഒന്നും വേണ്ട. അതിന്റെ ഉള്ളിന്ന് വെള്ളം ചീറ്റുന്ന സംവിധാനം അല്ലേ? കണ്ണീരൊലിപ്പിച്ച് പൊടി ഒഴുക്കി കളയുന്നില്ലേ? എത്ര അത്ഭുതമാണ് നമ്മുടെ ശരീരം തന്നെ. ഈ ചെവി ചുളുങ്ങി മടങ്ങി എന്തിനാ? പപ്പടം കാച്ചുമ്പോ ചുളുങ്ങി മടങ്ങി പോയതാ. ഈ ചുളുക്കി മടക്കിയിട്ട് ഏത് സ്ഥലത്തുനിന്ന് ശബ്ദതരംഗങ്ങൾ വന്നാലും തട്ടിത്തടഞ്ഞ് ഈ ചെവിയുടെ കർണപടത്തിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് ഈ ചുളുക്കി മടക്കൽ കേട്ടാ. അതിന്റെ താഴെ ഈ ഞാൻ നിൽക്കുന്ന ഈ ചെവി ഇതെന്താ പറയാ, ഈ സാധനമില്ലേ, എത്ര മൃദുലമാണ്. അത് മൃദുലമല്ലെങ്കിൽ പെണ്ണുങ്ങളെ സ്ഥിതിയായി നോക്കിയാൽ ഇതെല്ലാം ഉണ്ടാണെങ്കിൽ നിങ്ങൾക്ക് കാത് കുത്തണമെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ വേണ്ടേ? ഇത് ടിക് എന്ന് പറഞ്ഞിട്ട് കാത് കുത്താൻ പറ്റുന്നത് ഒരു നന്ദി വേണം കേട്ടോ, നന്ദി. ഇങ്ങനെയൊന്ന് ഇത്ര സ്മൂത്താക്കി തന്നില്ലേ? വായൊക്കെ തൊട്ട് മേലെ മൂക്ക് ഫിറ്റ് ചെയ്താന്ന് എന്തിനാ? കഴിക്കുന്ന ഭക്ഷണത്തിന് എന്തോ തകരാറുണ്ട്, കേട് മണക്കുന്നുണ്ടോ നീടി എത്തുമ്പൊക്കെ മനസ്സിലാക്കാനാ. മൂക്ക് വേറെ ഏടി കാണുക, എങ്ങനെയാ ഇത് കെട്ടതാന്ന് തിരിയാ? പണ്ട് പെണ്ണുങ്ങളൊന്നും പുറത്തിറങ്ങൂല, ആണുങ്ങൾ മാത്രം പുറത്തിറങ്ങി പുറത്തിറങ്ങി ആ ആണുങ്ങൾക്ക് പൊടി ശ്വസിച്ചിട്ട് ശ്വാസകോശത്തിൽ പൊടി കയറി ബ്രോങ്കൈറ്റിസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പൊടിയെ തടയാൻ വേണ്ടിയിട്ട് മൂക്കിന്റെ തൊട്ട് താഴെ പുല്ല് വെച്ച് പിടിപ്പിച്ചു. അതാ മീശ. മനസ്സിലായോ? മീശ. ഞാനിങ്ങനെ ആലോചിച്ചാൽ മേലെ തല മുതൽ കാല് വരെയുള്ള ഓരോ അവയവങ്ങളും അതിന്റെ ഘടനയും എത്ര അത്ഭുതകരമാണ്. പിന്നോട്ട് മാത്രം മടങ്ങുന്ന കാല് കൊണ്ട് മുന്നോട്ട് പായുന്നില്ലേ നമ്മള്? ഇല്ലേ? ഈ പല്ല് വേറെ ഏത് ലോഹമുണ്ട് ഒരു പത്ത് എൺപത് കൊല്ലം ഉപയോഗിച്ചിട്ട് തുരുമ്പ് വരാത്ത?
ആ പല്ലിന് ഒരു കേടുമില്ലാണ്ട് നിൽക്കുന്നില്ലേ? ഒരു അത്ഭുതമല്ലേ? എന്നിട്ട് ഇത് ഒക്കെ തന്നിട്ട് ബുദ്ധിയും തന്ന് അധ്വാനിക്കാൻ കയ്യും തന്ന് ആ കൈകളിൽ എന്തെങ്കിലും പിടിക്കാനും മറ്റെല്ലാം വിരലുകൾ ഇങ്ങനെ വേർപെടുത്തി തന്ന്, എന്നിട്ടും മുകുന്ദ മുകുന്ദ ഇങ്ങ് തന്നൂട് വരം തന്നൂട് എന്ന് പറഞ്ഞ് പോകുന്ന വിഡ്ഢിയായി നടന്നിട്ടാ നമ്മുടെ രാജ്യം പുറകോട്ട് പോയേ. ചിന്തിച്ച് എക്സ്പ്ലോർ ചെയ്തില്ല. എക്സ്പ്ലോർ ചെയ്യണം. അതുകൊണ്ട് മാനസ പത്മ തീർത്ഥത്തെ ഉണരുക, സൂര്യൻ അർഘ്യം കൊടുക്കുക. എന്റെ അപ്പൂപ്പൻ രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യൻ അർഘ്യം കൊടുക്കും. രാവിലെ വെള്ളം എടുത്തിട്ട് സൂര്യന് തർപ്പണം നടത്തിയിട്ട് മാത്രമേ അകത്ത് കയറൂ. നിങ്ങളിപ്പോ അർഘ്യം കൊടുക്കുന്നുണ്ട്. എന്താ അർഘ്യം എന്ന് പറഞ്ഞാൽ അറിയാവോ? അർഘ്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന അതിഥിയെ സ്വീകരിക്കുന്നതാണ് അർഘ്യപാദ്യാദികൾ. അർഘ്യപാദ്യാദികൾ കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക. പണ്ട് ചെരുപ്പില്ലാത്ത കാലായതുകൊണ്ട് എന്തെല്ലാം ചവിട്ടിയിട്ട് അയാൾ വന്നോന്നറിയാത്തത് കൊണ്ട് നമ്മളെ വീട്ടിൽ ആ വൃത്തികേട് കയറ്റാതിരിക്കാൻ കാല് കഴുകാൻ വെള്ളം കൊടുക്കും. ഇന്ന് ചെരുപ്പുണ്ട്, അതുകൊണ്ട് കാല് കഴുകാൻ വെള്ളം കൊടുത്തില്ലേ കുഴപ്പമില്ല, കുടിക്കാൻ വെള്ളം കൊടുത്തൂടെ? വീട്ടിൽ വന്ന ആള് ശത്രുവായാലും മിത്രമായാലും പൈസ പിരിവിന് വന്നാലും വോട്ടിന് വന്നാലും ചീത്ത പറയാൻ വന്നാലും മുറ്റത്ത് കയറിയാൽ ആരായാലും വന്ന ഉടനെ ഹോർലിക്സ്, ബൂസ്റ്റ്, ചായ, കാപ്പി ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക. ഞാൻ ഈ കാര്യം പറയുമ്പോ എല്ലാ അമ്പലത്തുനിന്നും അന്നേരാണ് കമ്മിറ്റിക്കാർക്ക് ഓർമ്മ വരിക, ഇവിടെ മാത്രം ഒരു മാറ്റം വന്ന ഉടനെ എനിക്ക് കാപ്പി ഉപ്മാവ് തന്നു. ബാക്കിയെല്ലാ അമ്പലക്കാരും വന്ന ഉടനെ വേഗം സ്റ്റേജിൽ കയറി പ്രസംഗിക്കും. ഞാനിത് പ്രസംഗിക്കുമ്പോഴാണ് അവർക്ക് തോന്നുന്നു കേട്ടാ പറ്റിപ്പോയല്ലോ, അന്നേരം മെല്ലെ വെള്ളം കൊണ്ട് തരും. വന്ന ഉടനെ വെള്ളം കൊടുക്കണം ആരായാലും. ഇത് വന്നിട്ട് പോവാൻ നോക്കുമ്പോ അല്ല ഇങ്ങക്ക് ചായ ഒന്നും വേണ്ടാനാ, വൃത്തികെട്ട സ്വഭാവം അത് കേട്ടോ, വൃത്തികെട്ട സ്വഭാവ. വന്ന ഉടനെ വെള്ളം കൊടുക്കുക. കാല് കഴുകാൻ വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ആകെ കാല് കഴുകാൻ വെള്ളം കൊടുക്കുന്നത് പുതിയ പെണ്ണിനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറുമ്പോ അമ്മായി അമ്മ വിളക്കും പിടിച്ചു നിൽക്കും, വേറൊരാൾ ആരും ഉണ്ടാവും ഒരു കിണ്ടിയും വെള്ളം കൊണ്ട് നിൽക്കുന്നത്. എന്തിനാ കാല് കഴിക്കുന്നതെന്ന് അറിയാവോ? ചെക്കന്റെ കാല് കഴിക്കുന്നില്ലല്ലോ, രണ്ടാൾ ഒരേ സ്ഥലത്ത് നിന്ന് കൂട്ടിയല്ലേ വരുന്നത്. എന്താ പെണ്ണിന്റെ മാത്രം കഴിക്കുന്നത്? കാലുമ്മല വൃത്തികേടല്ല. അമ്മായി അമ്മ പെണ്ണിനോട് പറയാ, നിന്റെ വീട്ടിലെ സകല വൃത്തികെട്ട ശീലങ്ങളും ഇവിടെ കഴുകി കളഞ്ഞോളാം, ഇങ്ങോട്ട് കയറ്റരുതെന്ന്. അതാണ്, മനസ്സിലായോ? അപ്പൊ അർഘ്യം കൊടുക്കുക, മനസ്സിലായോ? സൂര്യൻ അർഘ്യം കൊടുക്കുക. നിങ്ങൾ അർഘ്യം കൊടുക്കുന്ന ആർക്കാന്ന് പറയുമ്പോൾ പറയട്ടെ, സത്യം പറയുമ്പോ എന്നോട് ദേഷ്യം വരല്. നിങ്ങൾ ഇന്ന് രാവിലെ അർഘ്യം കൊടുത്തിട്ടുണ്ട്, എല്ലാ ദിവസവും അർഘ്യം കൊടുക്കുന്നുണ്ട്. ആർക്കാന്നറിയോ? ക്ലോസറ്റിന് അല്ലേ? ഒരൗൺസ് മൂത്രമൊഴിക്കുന്നതിന് പതിനഞ്ച് ലിറ്റർ വെള്ളം ബ്ലോന്ന് പറഞ്ഞ് ഒഴിക്കും. ഇതല്ലേ നമ്മൾ എന്ത് വിഡിത്താണ്. ഒരൗൺസ് മൂത്രമൊഴിക്കുന്നതിനാണ് വലിയ ഈ വെള്ളത്തിന് ക്ഷാമമുള്ള കാലത്തും അതാണ്. സൂര്യനെ കാണ്. നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ പ്രകാശം നിറയാൻ എന്താ മാർഗം?
നിലവിളക്ക് കത്തിച്ചാ പോരാ, ഏറ്റവും വലിയ വിളക്ക് ആകാശത്തുണ്ട്, അതിനെ കാണാതെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന വിഡ്ഢിത്തം. രണ്ട് തിരിയിട്ട വിളക്ക്, ഒന്ന് സൂര്യനും ചന്ദ്രനുമാണ്. അഞ്ച് തിരിയിട്ട വിളക്ക് പഞ്ചഭൂതങ്ങൾക്കാണ്. ഏഴ് തിരിയിട്ട വിളക്ക് ഏഴ് ലോകങ്ങൾക്കാണ്. മനസ്സിലായോ? ആ സൂര്യനെ നോക്കിയിട്ട് മുന്നിലത്തെ വാതിൽ തുറക്കണ്ടേ? രാവിലെ എണീറ്റ ഉടനെ വാതിൽ തുറക്കണ്ടേ? രാവിലെ എണീ ഞാൻ അമ്പലത്തിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്, രാവിലെ എണീറ്റ് നമ്മൾ ആദ്യത്തെ പണി എന്താ? മുന്നിലത്തെ വാതിൽ തുറക്കലാണെന്ന് ആരെങ്കിലും മറുപടി പറയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാ ഇപ്പൊ ആരും പറയുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഒരു സ്ഥലത്തുനിന്ന് ഒരുത്തൻ വിളിച്ചു പറഞ്ഞു കേട്ടിട്ട് ഞാൻ ആകെ കഴിഞ്ഞുപോയി. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താന്ന് ചോദിച്ചപ്പോ ഒരുത്തൻ വിളിച്ചു പറയാ ലുങ്കി തപ്പലാന്ന് ആദ്യത്തെ പണി. മനസ്സിലായോ? എന്നിട്ട് ഒന്നും കൂടി ഉടുത്ത് അവിടെ കിടക്കുക. അതാ.